പഴയ കാര്യമൊന്നും അങ്ങനെ മറക്കാൻ പറ്റത്തില്ലല്ലോ അമ്മാവന്.
അത് ശരി അമ്മ.
ഞാൻ ഇങ്ങനെ പഠിത്തം കഴിഞ്ഞ് പണ്ടിങ്ങനെ നിൽക്കുന്ന സമയത്തെ അതെനിക്ക് ഓർമ്മയൊന്നുമില്ല.
അമ്മാൻ എന്തുവരെ പഠിച്ചേ? പിന്നെ പഴയ കാര്യങ്ങൾ മറക്കത്തില്ലെന്ന് പറഞ്ഞു.
അതൊക്കെ ഇപ്പൊ ഓർത്തിരിക്കുവാന്ന്.
അത് ശരിയാ.
ഈ പഠിത്തം കഴിഞ്ഞ് നിൽക്കുന്ന സമയത്തേ എൻ്റെ അമ്മ മാല പൊട്ടിച്ച് എന്നെ തന്നിട്ട് പറഞ്ഞ് എവിടെയെങ്കിലും രക്ഷപ്പെടാനെന്ന്.
ആ, അല്ലാതെ അവരുടെ കഴുത്തെ കിടന്ന് മാല പൊട്ടിച്ചോണ്ട് ഓടിയതല്ല.
അങ്ങനെ ഞാൻ നേരെ ബോംബെക്ക് വണ്ടി കയറാൻ പോയി.
ആ
ഞാൻ അവിടുന്ന് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നപ്പോൾ ട്രെയിൻ വിട്ടുപോയി.
ആഹാ
ഞാൻ പുറകെ ഓടി. എൻ്റെ കയ്യിൽ വാളുണ്ടായിരുന്നു.
ആ,
ട്രെയിനിന്റെ പുറകെ ഞാൻ കാളം മൂളം കണ്ട് പെട്ട അതാ ഗുണനം.
ആണോ?
ആ ഇന്റർ റെയിൽവേ അതാ ഏറ്റെടുത്താക്കുന്നത്.
ട്രെയിൻ്റെ പുറകിലുള്ള ഗുണനെ അമ്മാവനിട്ട് കൊടുത്താ.
ഞാൻ ഇട്ട് കൊടുത്താ.
എന്റെ അമ്മാവൻ്റെ ഒരു കാര്യം.
അങ്ങനെ ഞാൻ നേരെ ബോംബെ ചെന്നിട്ടേ ഒരു മാർവാടിയുടെ ഇറമ്പി ചെന്ന് ജോലിക്ക് കയറി.
ആ, മലർവാടിയോ?
മലർവാടിയല്ല, മാർവാടി.
ആ, മാർവാടി. ആ
ഞാൻ ചെന്ന് കഴിച്ചപ്പോൾ ബോംബെ അവിടെ വലിയ ശാന്തമായിരുന്നു നേരത്തെ.
ആ ആ ആ
ഞാൻ ചെന്ന് കഴിച്ചിട്ടാണ് ഞാൻ അവിടെ ഗുണ്ടയുടെ വിത്ത് പാകുന്നത്.
അമ്മ വിത്ത് ഇവിടുന്ന് വാങ്ങിച്ചോണ്ട് പോയോ?
ഗണ്ടയുടെ വിത്തെന്നല്ല പറഞ്ഞ, ഗുണ്ടയുടെ വിത്ത്.
ആ, അങ്ങനെ ഗുണ്ടായിസം. ആ, അമ്മാനാണോ ഉണ്ടാക്കിയത്?
ഗുണ്ടായസം അവിടെ തുടങ്ങുന്നു. ആ, ഞാനാണ് അവിടെ ഗുണ്ടായസം ഉണ്ടാക്കിയത്. ബോംബെ മൊത്തം എന്റെ കഷത്തിൽ ഇങ്ങനെ ഒതുക്കി വെച്ചേക്കുമല്ലേ ഞാന്.
അതെങ്ങനെ സാധിക്കും?
പിന്നെ ഒരു ഭൂപടം ചുരുട്ടി കഷത്തിൽ വെക്കാൻ എന്താ ഇച്ചിരി പാടത്ത്.
ആ
അങ്ങനെ ഞാൻ ഇങ്ങനെ ബൈക്കിൽ പോയി അവിടെ ചെന്ന് ബൈക്കിൽ പോയപ്പോ എൻ്റെ ഒരു ശത്രു വേറൊരു ബൈക്കിൽ വന്നിട്ടേ എൻ്റെ തുടയുടെ ഇവിടുന്ന് വാള് വെച്ച് ഒരൊറ്റ കീറ.
ആ അയ്യോടാ, എന്നിട്ട്?
ഞാൻ ആശുപത്രി ചെന്നു. ഡോക്ടർ പറഞ്ഞ് തയ്ക്കണ്ട, അത് പോക്കറ്റായിട്ട് ഉപയോഗിക്കാൻ പറഞ്ഞു.
ആണോ?
ആ, ഞാൻ ഇപ്പോഴും അത് ഇങ്ങനെ ഉപയോഗിക്കുന്നൊരു സാധനം.
ആണോ?
പിന്നെ ശത്രുക്കളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ അവിടുന്ന് പിടിച്ചോണ്ട് പോയി എന്നെ മുട്ടുകാല് തീർത്ഥം കാട്ടിച്ചു.
ഓ, സഹിക്കും സഹിക്കും.
അത് ഞാനങ്ങ് സഹിച്ചു. പിന്നെ എന്നെ കണ്ണ് കെട്ടിക്കൊണ്ട് വേറെ റൂമിൽ കൊണ്ടുപോയിട്ട് എന്നെ അറിഞ്ഞ പുറഞ്ഞങ്ങ് അടിച്ചു.
ഓ, ആ, കണ്ണ് കെട്ടിയോണ്ട് നമുക്ക് ഏരിയ അറിയാത്തോണ്ട് സഹിക്കാൻ എളുപ്പമാണല്ലോ.
അത് ഞാനങ്ങ് സഹിച്ചു. അവന് എനിക്ക് കണ്ണ് കെട്ടിക്കൊണ്ട് എന്നെ അന്നോ അടിക്കുന്നതെന്ന് എനിക്കറിയത്തില്ലായിരുന്നല്ലോ. അങ്ങനെ എന്നെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് എന്നെ ഒരു പരുവത്തിലങ്ങാക്കി. അത് ഞാനങ്ങ് സഹിച്ചടാ. ഞാൻ എന്ത് നിനക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടോ ഇതൊക്കെ?
ഓ, എന്നിട്ട് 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 എന്തോയി? ഇല്ല, ഞങ്ങൾ ഈ വെടിയടി എനിക്ക് തീരെ സഹിക്കാൻ പറ്റുന്നില്ല അമ്മാവാ.
പിന്നെന്ന് പറഞ്ഞാലേ ബോംബെയിൽ ഇവിടുത്തെ പോലൊന്നും അല്ല. ബോംബെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. നീ ഇടയ്ക്കൊക്കെ അങ്ങോട്ടൊന്ന് വരണം കേട്ടോ.
എന്തിന്?
അവിടെ വന്ന് നീ ഈ ഗോപാലമ്മാവൻ അവിടെ ഉണ്ടോ എന്ന് ചോദിക്കരുത്, ഗോപാൽജി ഉണ്ടോ എന്ന് ചോദിക്കണം.
പിന്നെ ആണ് ആണ് അമ്മാനടക്കെ അടക്കി ഭരിക്കുന്ന ആളല്ലേ?
പിന്നെ നിന്നെ സ്പോട്ടിൽ കൊണ്ടുവിടും. കൊച്ചു കാപ്പ് പിടിക്കാൻ പറ്റും അവിടെ പോയടാ.
എങ്ങനെ അമ്മ അവിടുത്തെ വെല്ലുവിളിയൊക്കെ എങ്ങനെ ആയിരിക്കും?
അടങ്ങി ഭരിക്കും. എടാ വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ എങ്ങനെയാണെന്നറിയാം?
ആ,
അരെ ചോട്ടുഭായ് മേ ആയാ വഹാ
എന്താ അമ്മാവ ചുമ്മാ കിടന്ന് വാവക്കരുതേ. അപ്പുറത്ത് സുരേഷിന്റെ മൂന്നാം ക്ലാസ് പഠിക്കുന്ന മോൻ ചുമ്മാ നോക്കിയിരിക്കും ആരോടെങ്കിലും വഴക്കുണ്ടാക്കാനായിട്ട്.
അങ്ങനെയൊക്കെ ഞാൻ അങ്ങനെ ആയിരുന്നു ഞാൻ അവിടെ വഴക്കുണ്ടാക്കുന്നത്. അങ്ങനെയൊക്കെ അവിടെ വെല്ലുവിളിക്കുന്നത്.
ഇപ്പൊ എന്താ ഇങ്ങനെ പറയുന്നത്?
ഓ, കൊച്ചു പിള്ളേരായിട്ടൊക്കെ വെറുതെ വഴക്കുണ്ടാക്കട്ടെ ഈ ദാദാജിയുടെ ഒക്കെ.
ആണോ?
എന്തായാലും നല്ലൊരു വിശേഷ ദിവസം തന്നെ അമ്മാവൻ വന്നല്ലേ.
അതെ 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 അതെ, അമ്മ വന്ന്
അതാ ആ
വിശേഷ ദിവസം എന്ന് പറഞ്ഞാൽ ദീപാവലി.
ദീപാവലി.
ദീപാവലിയൊക്കെ ആയിട്ടേ.
ഞാൻ ഇവിടുന്ന് നാട് വിട്ട പിന്നെ എത്ര ദീപാവലി ഉണ്ടോ ആ ദീപാവലിക്കെല്ലാം ഞാൻ ബോംബെ നിന്ന് നാട്ടിൽ വരും.
ആ ആ,
ഇവിടുത്തെ പോലെ അല്ലടാ അവിടുത്തെ ബോംബെയിലെ ദീപാവലി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ.
പിന്നെ എങ്ങനെ പോവാ?
ഇടയ്ക്ക് എന്തോ ഇരിക്കുന്നടാ കൊച്ചേ.
ആ
അവിടെ നമ്മൾ തെരുവോരങ്ങളിലോട്ട് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് ലഡു, ജിലേബി, സമൂസ, വടാപ്പാവ്, പാവുവട എന്നൊക്കെ എല്ലാം ഫ്രീ ആയിട്ട് തിന്നാൻ കിട്ടും.
ആ, ആണോ?
പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് ഇറങ്ങിക്കഴിയുമ്പോഴത്തേനും
ആ, അത് ഈ ആവശ്യമില്ലാത്തൊക്കെ വലിച്ചു വാരി തിന്നുന്നതിന്റെ അത് പടക്കത്തിന് സൗണ്ടാന്ന് കേൾപ്പിച്ചേ.
ഇല്ലല്ല, അവിടെ പടക്കം പൊട്ടിക്കുന്ന സൗണ്ടാണ്.
അതെങ്ങനെ അവിടുത്തെ പടക്കം പൊട്ടിട്ട്?
അവിടുത്തെ പടക്കം എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് പടക്കം പൊട്ടിക്കുന്ന സൗണ്ട്, അതുമായിട്ട് ഒരു വാണം പോകുന്നു.
രണ്ടാമത്തെ സാധനം ശ്രദ്ധിച്ചു കേട്ടോ.
മാലപ്പടക്കമൊന്നുമില്ല അമ്മാ അവിടെ?
മലപ്പുറം
അമ്മ മുമ്പിലെ പടക്കം പൊട്ടുന്നിങ്ങനെ.
മുട്ട ഓംലെറ്റ് അടിക്കുന്ന ശബ്ദം കേൾപ്പിക്കണം.
mimicry ഉണ്ടാക്കാൻ വന്നാ
അല്ല, എങ്ങനെയൊക്കെയാണ് അവിടെ ദീപാവലി ആഘോഷിക്കുന്നത്?
ആണോ?
ആഘോഷിക്കുന്നത്.
വന്നോ വന്നു. ഫാമിലിയൊക്കെ?
ഫാമിലി എന്ന് പറഞ്ഞാൽ അവിടെ നിന്നൊരു ഹിന്ദിക്കാരിയാണ് ഞാൻ കല്യാണം കഴിച്ചത്.
മക്കളോ?
ആണോ?
മക്കളെന്ന് പറഞ്ഞാൽ മൂത്ത മോൻ പവൻ, അതല്ല മൂത്ത മോൻ പവൻ, രണ്ടാമത്തെ മോൻ ചന്ദ്.
ഇളയത് ഗ്രാം. ആ അങ്ങനെ.
അമ്മാവാ, എന്തായാലും അമ്മാവൻ കേരളത്തിലോട്ട് വന്നേ ഇല്ല.
ആ
ആ ഹിന്ദിക്കാരി അമ്മാവയും കൂടെ കൊണ്ടുവരായിരുന്നു.
അതെ അതെ, ഞങ്ങൾ ആഗ്രഹമില്ലേ അമ്മ അമ്മയൊക്കെ കാണാനൊക്കെ ഉണ്ട്.
അയ്യോ, എന്തു പറ്റി അമ്മ?
അമ്മായി ഇപ്പം അമ്മാവൻ്റെ കൂടെ ഇല്ല, ഇപ്പൊ വേറൊരുത്തിയ
എന്തുവാ അമ്മാവ്?
ആന്ധ്രാക്കാരിയാ ഇപ്പൊ രണ്ടാമത്.
ഓ ആന്ധ്രക്കാരി.
ആന്ധ്രാക്കാരി റെഡ്ഡിയാ കല്യാണം കഴിച്ചേക്കുന്നത്.
ഓ ആന്ധ്രക്കാരി അമ്മ അരിക്ക് മുട്ടില്ലല്ലോ.
എന്തോ മുട്ടാവളും മുട്ടുന്നെന്നറിയാവോ?
ഓ ആ അതാകുമ്പോ പച്ചക്കറി വെക്കുമല്ലോ.
ഞാനൊക്കെ തമിഴ്നാട്ടിലോട്ടൊക്കെ ചാടിയാലും
അമ്മാവാ, തമിഴ്നാടൊന്നും പോട്ടെ, നമ്മുടെ ഈ കേരളത്തിലോട്ടിങ്ങ് വാ.
എന്തിനാ ഞാൻ വെറുതെ കിടന്ന് ബുദ്ധിമുട്ടുന്നത്?
നമ്മ കാശ്മീരിൽ നിന്ന് പിടിച്ചാലോ അമ്മ?
കാശ്മീരിൽ തണുപ്പാകുമ്പോ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ വീക്കട്ടടിച്ച് ചിന്തിക്കത്തുള്ളൂ പരിപാടിയാ.
ആ നല്ല കാര്യമാണ്.
അമ്മാവ റെസ്റ്റ് ചെയ്.
റെസ്റ്റ് ചെയ്യണം, കാരണം അമ്മാന്റെ മുട്ടിനൂടെ തീരെ വയ്യാത്ത സംഭവമാണ്.
മുട്ടിനെന്താ പറ്റി?
മുട്ടിനെന്ന് പറഞ്ഞാൽ പോലീസുകാർ വെടിവെച്ചതാ.
ആണോ?
പിന്നെ ഇവിടെ ഇവിടെയും പടപടാന്ന് വെടിവെച്ചില്ലയോ?
അയ്യോ. ആ ഓ അമ്പടോ.
ഈ മുട്ടിനകത്ത് 8 ഉണ്ടാ, ഈ മുട്ടിനകത്ത് 10 ഉണ്ടാ. അതാ എടുക്കാൻ സമ്മതിച്ചില്ല.
ആ എന്താ?
ഞാൻ അതുകൊണ്ട് ഞാൻ നടക്കും.
ആ
അപ്പൊ ആൾക്കാരിൽ എന്നോട് ചോദിക്കും, എന്നാ ഭരതനാട്യത്തിന്റെ അരങ്ങേറ്റം എന്താണ്?
ആ എന്തുവാ?
ഇത് കിടന്ന് കിലുങ്ങുന്നതാ.
ആ ആ മുട്ടിനകത്ത് ഉണ്ട കിടന്ന് കിലുക്കുന്ന സൗണ്ട് ചിലക്ക പോലെ.
കഴിഞ്ഞിടയ്ക്ക് ഞാൻ എടുത്ത എനിക്ക് വെറുതെ നാണം കൃത്യത്തിനകത്ത് പറഞ്ഞു. ആ അതെ. പിന്നെ വേറെ സംഭവം ഉണ്ടായി. വേറെ സംഭവം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഗുണ്ട ബിൽവാർ സിംഗ്.
ബൽവാർ സിംഗ്.
ആ ബിൽവാർ സിംഗ് എന്നെ വെട്ടണം.
ആ
എന്റെ പിള്ളേർ പറഞ്ഞ് ഇല്ലേ വെട്ടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ബെരട്ടറാവെന്ന് പറഞ്ഞ് വെട്ടാൻ.
ആ
അങ്ങനെ ബോംബെ ബീച്ച് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്നപ്പോൾ ദർവാർ സിംഗ് എന്നെ ഓടിച്ചു വെട്ടാൻ.
ആ
3 ട്രാക്ക് ഇങ്ങനെ കിടക്കുക, 2 ട്രാക്കേക്കൂടെ ട്രെയിൻ പോന്നു, നടുക്കത്തെ ട്രാക്ക് ഫ്രീ.
ഓ ആ
ഞാൻ ഈ 2 ട്രെയിൻ പോകുന്നതിന് ഇടയിൽ കൂടെ ഓടുക. ഇവൻ എന്റെ തൊട്ട് പുറയുണ്ട്.
ആ
ഞാൻ ഓടി ഓടി ഞാൻ അവിടുന്ന് ഒരു ട്രെയിൻ വരുവാടാ വെച്ചേ. ഞാൻ എന്താ ചെയ്യും,
അയ്യോ, എന്തോ ചെയ്യാ ചേട്ടനറിയാ?
എന്ത് ചെയ്യും? എന്താ ചെയ്യും?
എന്തോ
എന്താ ചെയ്യും പറ.
അല്ല ഞങ്ങൾക്കറിയത്തില്ല, അമ്മനല്ലേ ഓടി, അമ്മനങ്ങ് പറയാ എന്തോ ചെയ്യുമെന്ന്.
അറിയത്തില്ല.
ശങ്കർജി, ഞാൻ പറഞ്ഞിട്ടുണ്ട് ആവശ്യമില്ല സാധനം ഒന്ന് വാട്സപ്പിൽ ഇട്ട് വെക്കല്ലെന്ന്. ഈ പിള്ളേർക്ക് അറിയത്തില്ല. ഞാൻ ബോംബെ തൊട്ട് ചോദിക്കുയത് മേലെ ഇത്ര സാധനം ഇതിനകത്ത് ഇട്ടേക്കരുത് കേട്ടോ. ചുമ്മാ.
അപ്പൊ അമ്മ എന്തായാലും വന്ന സ്ഥിതിക്ക് നമുക്ക് ഈ ദീപാവലി ഇവിടെ നമ്മൾ ആഘോഷിക്കുക.
ആ ബോംബെയിലൊക്കെ ദീപാവലി എന്ന് പറഞ്ഞ കൊച്ചേ ഒന്ന് കാണണം, ഭയങ്കര പടക്കം പൊട്ടീരും ഭയങ്കര ഇതൊക്കെയാന്ന് പറഞ്ഞു.
ആണ് അമ്മ പടക്കൊക്കെ പഠിക്കുന്നില്ലേ?
പിന്നെ ഞാൻ എൻ്റെ കൂട്ടുകാരൻ കുമാർജി അവൻ കയ്യുടെ വെള്ളം വെച്ച് പടക്കം പൊട്ടിച്ചതാ.
ആ ആ
ആണോ?
ഓ, കൈയുടെ വെള്ളം വെച്ച് പടക്കം ഇങ്ങനെ കത്തിച്ച് കഴിഞ്ഞ് ഒരൊറ്റ പൊട്ടും മേളിൽ നിന്ന് ടാറ്റ കാണിക്കുന്ന അവന്റെ കയ്യ്.
അങ്ങനത്തെ പടക്കം.
അങ്ങനത്തെ പടക്കമല്ല, ഇവിടെ ടാറ്റാക്ക് തെറിച്ചു പോയി.
ഏ ആണോ?
പിന്നെ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കഴിഞ്ഞ ദീപാവലിക്കകത്ത് തോന്നി ഞാൻ ബോംബെയിലെ ഒരു ചെറിയ ഗുണ്ട് പൊട്ടിച്ചടാ.
ഏ ആണോ?
ഓ, എന്താ ശബ്ദമായിരുന്നു അത്.
ഏ
എന്നിട്ട് പിറ്റേ ദിവസം അമേരിക്കയിൽ നിന്ന് ബിൽക്ലിന്റൺ വിളിച്ച് ഡൽഹി ചോദിച്ചു, എന്തോ ഇന്ത്യ എന്നൊരു ചെറിയ ശബ്ദം കേട്ടെന്ന്.
അയ്യോടാ, അവിടെ കേട്ടോ അത്?
ആ അപ്പൊ ഡൽഹിയിലുള്ള ആൾക്കാർ, നമ്മളെ ആൾക്കാർ പറഞ്ഞു അത് ഗോപാൽജി ചെറിയൊരു പടക്കം പൊട്ടിച്ചാന്നും പറഞ്ഞു. അയ്യോ എന്റെ പൊന്നെ, ചിരിച്ച് ചിരിച്ച് ചിരിച്ച്.
അമ്മാവൻ ഏറ്റ പൊട്ടിക്കല്ലേ?
അതോ ബോംബെ മൊത്തം ഒരാഴ്ച ചിരിയായിരുന്നു. പിന്നെ എല്ലാവരെയും വിളിച്ചു കൂട്ടിട്ട് ഞാൻ പറഞ്ഞു നീ ചിരിക്കണ്ടെന്ന് പറഞ്ഞു.
ആണോ?
ഇവിടെ ചിരിക്കുന്നില്ലല്ലോ. സത്യം പറഞ്ഞാൽ നീ ഇവിടെ അല്ലേ ഇരിക്കേണ്ടത്, നീ അവിടെ പോയിരിക്കുക.
അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് അവിടെ നടന്നത്.
അതെ.
പക്ഷെ ഈ ബോംബെക്കാരൊരു കരുണയില്ലാത്തവരല്ലേ?
എന്താ
നമ്മളൊരൊറ്റ ഒരാളെ ഇങ്ങനെ അങ്ങ് ഇട്ടേ ദ്രോഹിക്കും.
അത് ബോംബെക്കാരല്ലടി. നീ രണ്ടെണ്ണം എന്നെ വിളിച്ചു വരുത്തി ഒറ്റയ്ക്കിരുത്തി ഇത്രയും പറയും. നീ രണ്ടെണ്ണോ എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്. ബോംബെയിലുള്ളൊരു പാവമാ.
എന്നാ ഇങ്ങോട്ട് വന്നാ എന്നാ വേണ്ട, ആഘോഷങ്ങളുടെ നടുവീന്ന് വന്ന മനുഷ്യന് ഞാൻ പറഞ്ഞിട്ട് ഇച്ചിരിയല്ലേ മേടിച്ചുള്ളൂ, നമുക്ക് കുറച്ചും കൂടെ പടക്കം മേടിച്ചുള്ളൂ, ഒന്ന് പൊട്ടിച്ചാലോ?
അതിനിപ്പോ എന്താ ചെയ്യാനാ? എടി, നമ്മുടെ ഉള്ള അനുസരിച്ചല്ലേ വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ.
ഒരു കാര്യം ചെയ്യും, അമ്മാവനെ കൂടെ വിളി.
അമ്മാ ഒരു സർപ്രൈസ് ഉണ്ടേ, അവിടെ ഇരിക്കട്ടോ.
അതാ കുഞ്ഞെ
പിന്നെന്താ ഉണ്ട് അമ്മാവ?
മധുരമൊക്കെ ഉണ്ടാക്കിയില്ലേ വെച്ചേ?
മധുരമുണ്ട്, അത് എനിക്ക് മാത്രമേ ഉള്ളൂ. ഞാനൊരു കരച്ചിലിന്റെ ഭാഗമായിട്ടേ ഞാൻ മേടിച്ചു വെച്ചേക്കെ.
വാ, നമുക്ക് തുടങ്ങിയാലോ?
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല, എനിക്ക് നഷ്ടമാടാ ഇതൊക്കെ അടിച്ചു കഴിയുമ്പോഴേ പകുതി മീശ പിടിക്കും.
ആണോ? ആണോ?
പിന്നെ എങ്ങനെ മറ്റേ ഒരു ഗ്ലാസും ഇച്ചിരി വെള്ളം വെച്ചിട്ടുണ്ടോ അല്ലേ?
എന്തിനാ ക്ലാസ്സും വെള്ളം?
അപ്പൊ പൊട്ടിക്കണ്ടായ സാധനം പൊട്ടിക്കണ്ടായ?
അതിന് വേണ്ട, നനഞ്ഞു കഴിഞ്ഞാൽ പൊട്ടത്തില്ലല്ലോ ഇനി.
അനഞ്ഞു കഴിഞ്ഞാൽ പൊട്ടത്തില്ലേ?
ആ വേണ്ട
എന്താ എന്താ സംഭവം? ഇത്
പടക്കങ്ങൾ.
ആ ഇത് ദീപാവലിയല്ലേ, നമുക്ക് പടക്കം പൊട്ടിക്കണോ?
ആ അതിൻ്റെ ഒന്നും ആവശ്യമില്ലടാ അത്.
അമ്മാനാകുമ്പോ ഞാൻ ഒന്നാമത് പടക്കം കത്തിച്ചേ.
ഇല്ലല്ല, പൊട്ടിക്കണ്ടത് പടക്കം പൊട്ടിക്കണ്ടത്.
അല്ല, ഒന്നാമത് ഞാനേ ഇവിടെ വീണ്, അപ്പൊ ഇവളെന്നെ കളിയാക്കുക. ഞാൻ പറഞ്ഞ അമ്മാവൻ ബോംബെയിലൊക്കെ കിടുക്കനായിട്ട് പൊട്ടിക്കുന്ന ആളാ.
അല്ല, ഈ പടക്കം പൊട്ടിക്കണ്ട, പടക്കം വേണ്ടടാ.
ഓ പിന്നെ വലിയ ആഘോഷങ്ങളുടെ ഇടയിൽ നിന്ന് വന്ന ഒരാൾ പറയും കുറഞ്ഞു പോയണ്ടാ ഞങ്ങളെ കളിയാക്കുവാന്ന്.
അല്ല, ഇനി ഈ പടക്കം പൊട്ടിച്ചിട്ട് വേണോ ദീപാവലി ആഘോഷിക്കാനെ കൊണ്ട്?
അതെന്തൊരു വർത്താനം അത്? പിന്നെ ദീപാവലിക്ക് ദീപങ്ങളുടെ ആഘോഷം.
എടാ ഇത് വേണ്ട വേണ്ട, ഇത് വേണ്ട, ഇത് വെള്ളം പുകയാകും ഭയങ്കര. എടാ എടുക്ക്, തൊടാ തൊടാതെ തൊടാതെ, അത് വേണ്ട, അത് പൊട്ടിക്കണ്ട, അത്
ലൈറ്റർ എടുത്തില്ലയോ? ലൈറ്റർ എടുത്തില്ലയോ?
ലൈറ്റർ എടുത്തില്ല നമുക്ക് ഈ ഏതാ
പൊട്ടിക്കണ്ട. ഇതെടുത്ത് അതെ
അല്ല, ലൈറ്റർ എടുത്തോണ്ട് വരാം, ലൈറ്റർ എടുത്തോണ്ട് വരാം.
എടുത്തോ?
ഇതെടുത്ത് വാട്ടർ ടാങ്കിനകത്ത് അങ്ങോട്ട് കൊണ്ടിട്, വേണ്ട പൊട്ടിക്കണ്ട.
അല്ല അമ്മവാ, അവിടുത്തെ പോലെ വലിയ ഗുണ്ടോ ബോംബോ ഒന്നും വാങ്ങിക്കാൻ തന്നല്ല ഇവിടെ.
ഏ അല്ല വേണ്ട, മാറ്റി പൊട്ടിക്കണ്ട, അത് പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട, ആ മാറ്റി വെക്കണം, പൊട്ടിക്കണ്ട, അത്
പൊട്ടിക്കാ, പിന്നെ പൊട്ടിക്കാതെ എങ്ങനെ? അത് കൊള്ളാം.
എന്താ അമ്മാവാ, ഇത് ലൈസൻസ് ഉള്ളിടത്തുനിന്ന് വാങ്ങിച്ചതാ, ഇത് പൊട്ടിച്ചാ കുഴപ്പമില്ല.
പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട. ലൈസൻസ് ഉണ്ടെങ്കിലും ലേണേഴ്സ് ഉണ്ടെങ്കിലും അത് പൊട്ടിക്കണ്ട, അത് പൊട്ടിക്കണ്ടെന്ന് പറഞ്ഞാൽ പൊട്ടിക്കണ്ട. ദീപാവലിക്ക് ഇവിടെ പടക്കം പൊട്ടിച്ചുള്ള ആഘോഷം വേണ്ട, അത് ഭയങ്കര അപകടമാ, വേണ്ട.
എന്നാ ഇത് കണ്ടിട്ടുള്ള പരിപാടി? നിങ്ങളാണോ ഞങ്ങളുടെ വീട്ടിൽ പടക്കം പൊട്ടിക്കേണ്ട നിങ്ങളാണോ തീരുമാനിക്കുന്നത്? ആ
എല്ലാ വർഷവും ബോംബെ നിന്ന് ഞാൻ എന്തിനാ നാട്ടിൽ വരുന്നതെന്നറിയാമോ?
എന്തിനാ
ദീപാവലിക്ക് അവിടെ പടക്കം പൊട്ടിക്കുന്നേ പേടിച്ചിട്ടാ എന്ന് ഞാൻ നാട്ടിൽ വരുന്നത് എല്ലാ വർഷവും.
ആണ്ട കിടക്കുന്ന ഇത്രേ ഇവിടെ നിന്ന് കത്തിക്കടിയത് കത്തിക്കടത് ഇവിടെ കത്തിക്കടത് ഇവിടെ ഇവിടെ ഇങ്ങനെ പുറകെ
എടാ പൊട്ടിക്കല്ലേ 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 പൊട്ടിക്കല്ലേ, ഞാൻ ഒരു രക്ഷപ്പെട്ടു. പൊട്ടിക്കല്ലേ
എന്നാ എന്നാ ആ കുടുങ്ങി കുടുങ്ങി കുടുങ്ങി,
ആ പൊട്ടിക്കരുത്,
പൊട്ടിക്കല്ലടാ, പൊട്ടിക്കല്ല,
പൊട്ടി പൊട്ടി പൊട്ടി
എന്നാണ് കത്തിക്കടി കത്തിക്കടി
ഞാൻ മാറി വെച്ച.
പൊട്ടി പൊട്ടി പൊട്ടി.
അയ്യോ, എന്നെ ബോംബെക്ക് വിടാം.
കത്തിക്ക് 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 കത്തിക്കരുത്.
പൊട്ടിക്കല്ലേ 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 പൊട്ടിക്കല്ലേ, ഞാൻ ബോംബെക്കൊക്കെ തിരിച്ചു പോയിക്കോളാം, ബോംബെക്ക് തിരിച്ചു പോയിക്കോളാം, ബോംബെക്ക് തിരിച്ചു പോയിക്കോളാം, ബോംബെക്ക് തിരിച്ചു പോയിക്കോളാം. പൊട്ടിക്കല്ല പൊട്ടിക്കല്ല.
അമ്മാവൻ ബോംബെക്ക് തിരിച്ചു പോകണ്ട, അമ്മാവനെ ഇനി വിടുന്നില്ല, അമ്മാവൻ ഇവിടെ താമസിച്ചാ മതി.
എന്തിന്?
അല്ലെങ്കിൽ വർഷാവർഷം ദീപാവലിക്ക് വന്നുള്ള കള്ളക്കഥ ഞങ്ങൾക്ക് കേൾക്കാൻ വയ്യ അമ്മാവ.